രാമേന്ദ്ര സാറേ, ഈ ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം ആരാണ് അടുത്ത തലവൻ എന്ന ചോദ്യം എല്ലാവരും ലോകം മുഴുക്കെ സമാധാനപ്രേമികൾ പ്രത്യേകിച്ചും വലിയ ആശങ്കയോടെ ചോദിച്ചുകൊണ്ടിരുന്നു. അതിന് ഉത്തരം വന്നിരിക്കുന്നു. പുതിയ തലവൻ യാഹിയ സിൻവാർ അല്ലേ, അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത ഈ ഹമാസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയുള്ള ചോദ്യം എത്ര കാലത്തേക്ക് ഇദ്ദേഹം തുടരുമെന്ന ചോദ്യമാണ്. എന്തായാലും ആ നിയമനത്തെക്കുറിച്ച്, ആ പുതിയ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച്, അതുവഴി ലോകത്തിൻ്റെ ഭാവിയെക്കുറിച്ച് രാമേന്ദ്രൻ സാറിന് എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
ഈ എത്ര കാലം എന്നുള്ള ചോദ്യം എപ്പോഴും ഒരു ഡെമോക്ലിസ് വാൾ ആയിട്ട് തൂങ്ങിക്കിടക്കും. കാരണം ഇസ്രയേൽ പലതവണ ഈ യാഹ്യ സിൻവറിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമണങ്ങൾ നടത്തിയതാണ്. രക്ഷപ്പെട്ടിങ്ങനെ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. മറ്റേ അവരുടെ മന്ത്രി, ഇസ്രയേൽ മന്ത്രി പറഞ്ഞ പോലെ they are living in borrowed time, കടം വാങ്ങിയ സമയത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നേതാക്കളെപ്പറ്റി ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞ വാചകമാണത്.
വകവരുത്തിക്കൊണ്ട്.
അത് ശരിയാകും എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. ഇപ്പോൾ യാഹ്യ സിൻവറിനെ പറ്റി കുറച്ച് വിവരങ്ങൾ പങ്കിടാം നമുക്ക് പ്രേക്ഷകരോട്. ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ജനിച്ചത്.
ഓ,
ഖാൻ യൂനിസിൽ അടുത്ത കാലത്തൊരു ആക്രമണം നടത്തിയൊരു ഹമാസ് നേതാവിനെ അടുത്ത കാലത്ത് തീർത്തതേ ഉള്ളൂ ഇസ്രയേൽ.
ഇവൻ ജനിച്ചത് തന്നെ അഭയാർത്ഥി ക്യാമ്പിലാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇങ്ങനെ പറ്റിയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ ബിറ്റൺ എന്ന് പറഞ്ഞ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് 2004 ബ്രെയിനിൽ, തലച്ചോറിലൊരു മുഴ, ട്യൂമർ ഇയാളുടെ നീക്കിയിട്ടുണ്ട് 2004.
ഓ
ഒക്ടോബർ 7-ന് നടന്ന ആക്രമണമുണ്ടല്ലോ, ആ ആക്രമണത്തിൽ ഈ ഡോക്ടർ ബിറ്റൻ്റെ അനന്തരവനും കൊല്ലപ്പെട്ടു, ഹമാസ് നടത്തിയത്.
ഓ ഓ ഓപ്പറേഷൻ ചെയ്തു.
മുമ്പ് ചികിത്സിച്ചിരുന്നൊക്കെ ആയൊരു ഡോക്ടറാണ്. ഡോക്ടർ ബിറ്റൺ അല്ല ഈ മുഴ നീക്കിയത്. ഡോക്ടർ ബിറ്റൺ സത്യത്തിലൊരു ഡെൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തിന് ഒരു സുഹൃത്താണ് ഈ മുഴ നീക്കിയത് എന്ന് ഈ യാഹ്യ സിൻവറിനെ പറ്റിയിട്ട് പലരോട് ചോദിച്ചിട്ട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലാണ് ഈ വിവരം കണ്ടത്. അപ്പോൾ 1988 അറസ്റ്റിലായിരുന്നു.
ഓ
അറസ്റ്റിലായിട്ട് 2 ജീവപര്യന്തം ഇസ്രയേൽ കൊടുത്തിരുന്നു. 2 ഇസ്രയേൽ ഭടന്മാരെ റാഞ്ചി കൊലപ്പെടുത്തി.
ഓ.
ഒരു കേസ്. പിന്നെ നാല് പലസ്തീൻകാരെയും കൊന്നു, സ്വന്തം ആളുകളെ.
ആ ആ ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പിളലഹളക്കാലത്തൊക്കെ ഇൻഫോർമൻസ് എന്ന് പറഞ്ഞിട്ട് ചേക്കുട്ടിയൊക്കെ കൊന്നില്ലേ ഖാൻ ബഹദൂർ എന്ന് പറഞ്ഞ പോലെ ഇസ്രയേലിന് വിവരം കൊടുത്തുകൊണ്ടിരുന്ന ചില പലസ്തീനികളുണ്ട്, അവരെ 4 പേരെ കൊലപ്പെടുത്തി.
ഉം. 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 കൊന്ന്. ഓ ഓ അതുമാവാം, രണ്ട് തരത്തിലാവാം. അല്ലെങ്കിൽ ഹമാസും അൽഫത്തഹും തമ്മിൽ ദീർഘമായ പ്രക്ഷോഭം നടന്നൊരു കാലമുണ്ട്, അന്നും ആവാം.
അങ്ങനെ ഉണ്ടായിരുന്നു.
പക്ഷെ ആ കേസെടുത്തത് അപ്പോൾ ഇസ്രായേലാവില്ല. ആ കേസെടുത്തത് ആരാവും? പലസ്തീൻ അതോറിറ്റി ആവുമോ?
ഇങ്ങനത്തെ 2 കേസുകളിൽ ജീവപര്യന്തം ഇങ്ങർക്ക് കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. ഒരെണ്ണം ഇസ്രയേലുകാരെ കൊണ്ടുപോയത്, മറ്റേത് പലസ്തീൻകാരെ കൊലപ്പെടുത്തിയതിനും.
കൊന്നത്. അതെ, ദീർഘകാലം ജയിലിൽ കിടന്നിട്ടുണ്ട്.
അതെ, ദീർഘകാലം ജയിലിലായിരുന്നു. പിന്നെ ഈ മൈക്കിൾ ലൂബി എന്ന് പറഞ്ഞിട്ട് ഒരു ഷിൻബത്ത് എന്ന് പറഞ്ഞ സംഘടന ഉണ്ടല്ലോ, ഇസ്രയേലിൻ്റെ ആഭ്യന്തര മൊസാദ് പുറത്തേക്കുള്ളത്
ആ ആ ആ ആ അകത്തെ രഹസ്യാന്വേഷണ ഏജൻസി.
ഷിൻബത്ത് മറ്റേ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ 150 മണിക്കൂർ ചോദ്യം ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം പറയുന്നത് ഇയാളെ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഇയാൾ വളരെ അഗ്രസീവായിരുന്നു. എന്താണ് അവിവാഹിതനാണ്, എന്താണ് വിവാഹം ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഹമാസാണ് എൻ്റെ ജീവിതം, ഹമാസാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു എന്ന്. അന്ന് 28-29 വയസ്സേ ഉള്ളൂ ഈ യാഹിയ സിൻവറിന് ആ ചോദ്യം ചെയ്യുന്ന കാലത്ത്. ഈ ഹോളോകോസ്റ്റ് കഴിഞ്ഞിട്ട് മറ്റേ ജർമ്മനിയിൽ അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഒക്ടോബർ 7-ന് നടന്നത്.
ജർമ്മനിയിൽ.
ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്ന്. അപ്പോൾ 2022 ഡിസംബറിൽ ഇങ്ങേര് സംസാരിക്കുന്ന ഒരു വീഡിയോയിൽ പലസ്തീൻകാരോട് കാണാം, ഞങ്ങൾ പ്രളയമായി വരും എന്ന്.
ഉം. ഉം, ഉം.
എന്നിട്ടെല്ലാം തച്ചുടയ്ക്കും, തച്ച് തകർക്കും, ഈ പ്രവാഹം എല്ലാത്തിനെയും ഇടിച്ചു കളയും എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം.
23 കൊല്ലമായിരുന്നു തടവിൽ ഈ നല്ല കാലത്ത്. ഇപ്പോൾ 61 വയസ്സായി.
ഓ.
23 കൊല്ലം തടവിൽ 1027 പലസ്തീനുകളെ ഗാസയിലെ 1027 പലസ്തീനുകളെ ഈ ഒരു ഇസ്രയേലി ഭടന് വേണ്ടിയിട്ട് മോചിപ്പിച്ചിരുന്നു 2011-ല്.
ആ.
ഒരു ഇസ്രയേലി ഭടനെ ഹമാസിൻ്റെ തടവിൽ നിന്ന് മോചിപ്പിച്ചതിന് പകരമായിട്ട് 1027 പലസ്തീനുകളെ മോചിപ്പിച്ചു.
മോചിപ്പിക്കുന്നതിന് പകരം
അങ്ങനെ മോചിപ്പിക്കപ്പെട്ട ഒരാളാണ് പെട്ടു.
ആ കൂട്ടത്തിൽപ്പെട്ടു.
ഈ സിൻവറും അങ്ങനെ അതിൽ രക്ഷപ്പെട്ടു.
ആ ആ.
ബെയ്റൂട്ടിൽ ഇപ്പോൾ സാലെ അൽ അരൂരി, പട്ടാള മേധാവി മുഹമ്മദ് ദെയ്ഫ്, ഇവരെയൊക്കെ ഇസ്രയേൽ അടുത്ത കാലത്ത് വകവരുത്തിയിരുന്നല്ലോ ലെബനനിൽ, ബെയ്റൂട്ടിൽ.
ലെബനീസ്.
അപ്പോൾ അങ്ങനെ അവർ ടാർഗറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരാളാണ്. 2017 ഗാസയിലെ ഹമാസിൻ്റെ മേധാവിയായി. അപ്പോൾ ഗാസയിലെ ഹമാസിൻ്റെ മേധാവിയായിട്ട് ഇപ്പോൾ ഖത്തറിലുള്ള നേതാക്കളിൽ നിന്നല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഗാസയിൽ നിന്ന് തന്നെയുള്ള ഒരാളെയാണ് എടുത്തിരിക്കുന്നത്.
ഓ ഓ അവിടെ തന്നെയുള്ള
മുമ്പ് അൽ മജിദ് എന്ന് പറഞ്ഞ സംഘടനയുടെ നേതാവായിരുന്നു ഈ സിൻവർ.
മസ്ജിദ്
ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടതൊക്കെ തന്നെയാണ്, പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ടത്. ഈ ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ സൂത്രധാരനാണ് ഈ യാഹ്യ സിൻവർ. ഇത്രയും വിവരങ്ങളാണ് അങ്ങേരെ പറ്റി കാണുന്നത് ഇപ്പോൾ. അപ്പോൾ ഈ എത്ര ദിവസം ആണിനി തുടരുക എന്നുള്ള കാര്യം, കാരണം ഈ തലവന്മാരെയൊക്കെ പിടിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, കാരണം രാഷ്ട്രീയ നയമൊക്കെ തീരുമാനിക്കുന്നതുമൊക്കെ യാഹ്യ സിൻവറാണ്.
ഒന്ന്
ഇനി മറ്റ് രാജ്യങ്ങളാണെങ്കിലും വെടിനിർത്തൽ, നെഗോഷിയേഷൻ ഇതൊക്കെ ചെയ്യേണ്ടതും ഇങ്ങേരോടാണ്.
അതെ.
അപ്പോൾ ഇസ്രയേലിൽ എത്ര കാലം സഹിക്കും എന്നുള്ള കാര്യം സംശയമാണ്.
ഈ ഹമാസിൻ്റെ ഒന്നാം നമ്പർ നേതാക്കന്മാരെ ഇനിയുള്ള കാലം എത്ര കാലം ഇസ്രായേൽ പൊറുപ്പിക്കുമെന്ന കാര്യം സംശയത്തിലുള്ളതാണ്. ഇപ്പോൾ ഈ ഇറാനകത്തായിരുന്നിട്ട് പോലും ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൃത്യമായിട്ട് ഇസ്രായേലായിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കാം, വകവരുത്തി. അപ്പോൾ തൊട്ടു പിന്നാലെ വരുന്നയാളാണെങ്കിൽ പുറത്തെവിടെയല്ല, അവിടെ തന്നെയാണ്.
ഇന്ന് ടൈംസ് ഓഫ് ഇസ്രയേലിൽ ഒരു റിപ്പോർട്ടുണ്ട്, രസമുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഹാനിയെ കൊന്നത് ഞങ്ങളാണെന്ന് ഇസ്രയേൽ അമേരിക്കയെ അറിയിച്ചു എന്നൊരു വിവരം ടൈംസ് ഓഫ് ഇസ്രായേൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓ ഓ ആ അതൊരു പ്രധാന വാർത്തയാണല്ലോ സാറേ.
അപ്പോൾ നെതന്യാഹു അങ്ങോട്ട് വിളിച്ചു, ആന്റണി ബ്ലിങ്കനെ വിളിച്ചിട്ട് ഇത് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഭയങ്കര ശുഭിതനായിരുന്നു അദ്ദേഹം അപ്പുറത്തെ അമേരിക്കയിൽ.
ബ്ലിങ്കൻ.
നേരത്തെ പറയേണ്ടതായിരുന്നില്ലേ? ഇതുമാത്രമല്ല, ഇതിന് മുമ്പത്തെ ഒരു ആക്രമണവും ഷുക്കൂറിനെ കൊന്നത്, ഇതൊന്നും അമേരിക്കയെ മുൻകൂട്ടി അറിയിക്കാതെയാണ് ചെയ്തതെന്നുള്ള വികാരം അവിടെ നിന്ന് പങ്കിട്ടു എന്നൊക്കെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് ടൈംസ് ഓഫ് ഇസ്രയേലിലുണ്ട്.
അതെ, അത് ശരി.
അവരുടേതായിട്ട് പറയുന്നില്ല.
ഇല്ല ഇല്ല, അത് അങ്ങനെ ആകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. കാരണം അമേരിക്ക പോലും അറിയാതെ ഇത് ചെയ്തു എന്നും ലോകത്തെ മുഴുവൻ മിസ്ലീഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ അവസാനം അവർ തന്നെ സ്ഥിരീകരിക്കേണ്ടി വന്നു എന്നുണ്ട്. അത് വേറൊരു കാര്യം. അമേരിക്കൻ ഇന്റലിജൻസിൻ്റെ പോലും മീതെ ഈ മൊസാദ് പോലുള്ള ഇസ്രായേൽ ഇന്റലിജൻസും അവരുടെ നടപടിക്രമങ്ങളും വലിയ മേൽക്കോയ്മ നേടുന്നു എന്നാണ് അതിന് കാരണം. അമേരിക്കയെ പോലും അറിയിക്കേണ്ടി വന്നിട്ടില്ലാതെ ഈ ഓപ്പറേഷൻ എന്നാണുള്ളതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഈ നമ്മുടെ
സിൻവർ.
യാഹിയ സിൻവറിൻ്റെ കാര്യത്തിൽ ഇസ്മായിൽ ഹനിയെ പോലെ വിദേശത്ത് തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല, അവിടെ തന്നെ ഉണ്ട്. ഇസ്രായേൽ ഇപ്പോൾ ഈ ഗാസയിലുണ്ട്. ഗാസ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിന് പുറത്തല്ല. ഇസ്രായേലിൻ്റെ നിർവചനപ്രകാരം ആ ഉപദ്വീപ് മുഴുവനായിട്ട് ഈ ഗാസയും വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അവർ ഓക്യുപ്പൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു, ഓക്യുപ്പൈ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. നല്ലൊരു മേഖലയിൽ ഇപ്പോൾ ഇസ്രായേലിൽ കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ തന്നെയുണ്ട് ഇദ്ദേഹം. അതുകൊണ്ട് ഇസ്മായിൽ ഹനിയക്ക് കിട്ടിയ ആനുകൂല്യം പോലും ഇദ്ദേഹത്തിന് കിട്ടിക്കൊള്ളണമെന്നില്ല.
കിട്ടില്ല. കാരണം അത് ഖത്തറിലും അല്ല, ഖത്തറിലൊക്കെ സുരക്ഷിതനായിരുന്നല്ലോ, വേറെ രാജ്യമല്ലേ.
അതെ
വേറെ രാജ്യം ആക്രമിക്കുമ്പോൾ വിഷയം വേറെ. ഗാസയിൽ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം. മാത്രമല്ല ഖാൻ യൂനിസിൽ നേരത്തെ തന്നെ ഒരു ആക്രമണം നടത്തി മറ്റേ കഴിഞ്ഞ മാസം കൊന്നതുമാണ്.
അതെ അതെ. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈല് ഇപ്പോൾ സാറ് കൃത്യമായിട്ട് വളരെ സൂക്ഷ്മമായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ശരാശരി ഹമാസ് ഇങ്ങനെയൊക്കെ ആയിരിക്കണം. കാരണം ഒന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ബ്രെയിനിലെന്തോ ട്യൂമർ നീക്കിക്കളഞ്ഞ ഒരാളാണ്, ആയുസ് എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ മരണം എന്ന് പറയുന്ന ഏത് നേരവും പ്രതീക്ഷിക്കാവുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ പരമാവധി നാശം വിതച്ചിട്ട് ഏതായാലും ഉറപ്പായ മരണത്തെ ഈ ഒരു രക്തസാക്ഷി പരിവേഷത്തോടെ സ്വീകരിച്ച് കളയാം. അതാണ് ഇതിൻ്റെ ഒരു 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 സാധ്യതയുള്ളത്. രണ്ടാമത്തേത് എനിക്ക് തോന്നുന്നു ബ്രെയിനിനകത്ത് ട്യൂമർ വന്നയാൾ പിന്നെ ഈ നടത്തുന്ന പ്രഖ്യാപനങ്ങൾ, ജൽപ്പനങ്ങൾ, ചെയ്തികൾ ഇതൊക്കെ സമ്പൂർണ്ണ ബോധത്തോടെയും ബുദ്ധിയോടെയും ആണോ? അങ്ങനെയും ഒരു ഒരു സംശയമുണ്ടല്ലോ. അപ്പോൾ ഒരു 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 അപ്പോൾ ക്രേസിയായ ഒരാളുടെ, എക്സെൻട്രിസിറ്റി ബാധിച്ച ഒരാളുടെ ഒരു ഒരു ഭ്രാന്തമായ വിഭ്രാമകം
വിവാഹം ചെയ്യാത്തത് തന്നെ അതുകൊണ്ടായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു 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 തരം ഒരു ആലോചിച്ച് നോക്കൂ, വിഭ്രമത്തിന്റെ വിഭ്രാമകമായൊരു മാനസികാവസ്ഥ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് തീർച്ചയാക്കപ്പെട്ട ഒരു മരണത്തിൻ്റെ ആരോഗ്യാവസ്ഥ. ഈ മാനസികാവസ്ഥയും ആരോഗ്യാവസ്ഥ, ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും രണ്ടും വെല്ലുവിളിക്കപ്പെടുന്ന ഒരാൾ ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുമ്പോൾ, അതൊരു ചാവേർ സംഘത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നാൽ ആയുസ് എത്ര എന്ന ചോദ്യം നമ്മളെക്കാൾ മുമ്പേ അവർ തന്നെ ചോദിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ജീവിക്കുന്ന നിമിഷങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടെ മരിച്ചു പോകാനുള്ള ഒരു നീക്കമായിരിക്കും ഇനി അദ്ദേഹം നടത്തുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിലപ്പുറത്തൊന്നും ഇനി ഹമാസിന് ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നോ ഹമാസ് പലസ്തീനികളെ മോചിപ്പിക്കുമെന്നോ ഇസ്രായേലിനെ തോൽപ്പിക്കുമെന്നോ ഒക്കെ സ്വപ്നം കണ്ടിരുന്ന ഒരു ലോകം ഇപ്പോൾ അറബ് ലോകത്തെങ്ങും പോലും ഇല്ല എന്ന് വേണം നമുക്ക് കരുതാൻ.
രക്തസാക്ഷിത്വത്തിലേക്ക് വേഗം, രക്തസാക്ഷിത്വം എന്നാണല്ലോ
ഉം. ഉം.
ഹമാസിനെ അനുകൂലിക്കുന്ന ചില മലയാളികൾ, ചില ചാനലുകളൊക്കെ പറയുന്നത്
ഉം. ഉം.
ഷഹീദാവുക.
ഷഹീദാവുക. മലയാളത്തിൽ മാപ്പിള ലഹളയൊക്കെ വായിക്കുമ്പോൾ ശുഹദാക്കൾ എന്നും വായിക്കാം.
ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്ലൂരലാ.
അതാണ്, അങ്ങനെയൊക്കെ വായിക്കാറുണ്ട്. പാലി മുസ്ലിയാർ അങ്ങനെയുള്ളവരുടെ ഖബറിടത്തിൽ പോയിട്ട് ഒക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തുടങ്ങിയതെന്നൊക്കെ വായിക്കാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ ഇവരൊക്കെ വിശ്വസിക്കുന്ന രക്തസാക്ഷിത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം.
യെസ്, തീർച്ചയായിട്ടും അത് അവരുടെ ലക്ഷ്യത്തിലേക്ക് വളരെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനർത്ഥമുള്ളൂ. പക്ഷേ ലോകം ഇനിയും ഒരിക്കലും ഒരിക്കലും ഈ കണ്ടുകൊണ്ടേ ഇനി കണ്ടു മടുത്തു കഴിഞ്ഞിരിക്കുന്ന ഈ ചാവേർ കൊലപാതകങ്ങൾ, യുദ്ധങ്ങൾ, തിരിച്ചടികൾ, ഇസ്രായേലിൻ്റെ ഭീകരമായ ആക്രമണങ്ങൾ, അതിനി ഇത്ര കാലം കാണേണ്ടി വരും എന്നാണ് ഈ നിർണായകമായ ഘട്ടത്തിൽ നമുക്ക് ആശങ്കപ്പെടാനുള്ളത്. ഈ ആശങ്ക പങ്കുവെച്ച് നമുക്ക് ഈ ചർച്ച തൽക്കാലം അവസാനിപ്പിക്കാം. നന്ദി സാർ.
വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.